Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കടേഭാഗം 55-ാം ഡിവിഷൻ സ്ഥാനാർത്ഥി മഞ്ജുഷ രാജീവൻ നയിച്ച പദയാത്ര ബിഡിജെഎസ് ജില്ലാ പ്രസിഡന്റ് സുജിത് ഉദ്ഘാടനം നിർവഹിച്ചു.
നഗരസഭ 55-ാം ഡിവിഷൻ കടേഭാഗം എൻഡിഎ സ്ഥാനാർത്ഥി മഞ്ജുഷ രാജീവൻ നയിച്ച പദയാത്ര ബിഡിജെഎസ് ജില്ലാ പ്രസിഡന്റ് പി.വി. സുജിത്ത് ഉദ്ഘാടനം ചെയ്തു. കർഷക മോർച്ച ജില്ലാ സെക്രട്ടറി ദിലീഷ് പതാക കൈമാറി. ബിജെപി മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് രൂപേഷ്, ബിഡിജെഎസ് മണ്ഡലം പ്രസിഡന്റ് ഉമേഷ്, ബിജെപി ഏരിയ പ്രസിഡന്റ് രജീവൻ, ഹിന്ദു ഐക്യവേദി താലൂക്ക് സെക്രട്ടറി പി.പി. മനോജ്, ബിജെപി പ്രഭാരി സജിത, എം.എച്ച്. ഹരീഷ്, ഡിവിഷൻ കൺവീനർ കൃഷ്ണകുമാർ എന്നിവർ നേതൃത്വം നൽകി.
ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മഞ്ജുഷ രജീവൻ ഇന്ന് ജനസമക്ഷം തന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ടുള്ള താമര എന്ന ആ അടയാളത്തില് ഈ നാട്ടിലെ ജനങ്ങളുടെ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് രംഗത്തേക്ക് വരുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ഈ പദയാത്ര തുടങ്ങുവാൻ അല്പം വൈകിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. നമുക്ക് ഇനിയുള്ള ഓരോ നിമിഷവും വളരെ വിലപ്പെട്ടതാണ്. ഐതിഹാസികമായിട്ടൊരു പോരാട്ടമാണ് ഈ ഡിവിഷനിലടക്കം ഇന്ന് കേരളക്കരയിൽ എമ്പാടും.
ഡിവിഷന്റെ എല്ലാ ഭാഗങ്ങളിലൂടെയും കടന്നുപോയ പുതിയ പദയാത്രയ്ക്ക് നിരവധി സ്വീകരണങ്ങൾ ലഭിച്ചു. News bureau, Palluruthy.